നമസ്കാരം. പീഡന പരാതിയിൽ നടപടിയില്ലെന്ന ആരോപണവുമായി KSRTC വനിതാ ബസ് കണ്ടക്ടർ. സഹപ്രവർത്തകനെതിരെയായിരുന്നു പീഡന പരാതി. കണ്ണൂർ KSRTC depot അധികാരികൾക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തിയിട്ടും ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. സംഭവത്തിൽ KSRTC bus driver Sudheesh ബാബുവിനെതിരെ ഇരിട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ മാസമായിരുന്നു വനിതാ ബസ് കണ്ടക്ടർക്കെതിരെ പീഡനമുണ്ടായത്. ബസ്സിൽ വിശ്രമിക്കവെയാണ് യുവതിക്കെതിരെ ഡ്രൈവറുടെ ക്രൂരതയുണ്ടായത്. തുടർന്ന് യുവതി KSRTC depot അധികാരികൾക്ക് പരാതി നൽകുകയായിരുന്നു. ശേഷം ട്രാൻസ്പോർട്ട് വകുപ്പിലെ സ്ത്രീ സംരക്ഷണ കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടും ഇയാൾക്കെതിരെ നടപടിയുണ്ടായില്ല. എന്നാൽ പ്രതി ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ യുവതിക്കെതിരെ ദുഷ്പ്രചാരണങ്ങൾ നടത്തി മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നാണ് ആരോപണം. സംഭവത്തിൽ യുവതി ഇരിട്ടി പോലീസിൽ പരാതി നൽകി. BNS 75(1), 79 വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പ്രതി നടത്തുന്ന ദുഷ്പ്രചാരങ്ങൾ ജോലിയെ ബാധിച്ചുവെന്നും യുവതി പരാതിയിൽ പറയുന്നു. KSRTC അധികാരികൾക്ക് നൽകിയ പരാതിയിലാണ് യൂണിറ്റ് തലത്തിൽ അന്വേഷണം നടത്തിയത്. പ്രതി കുറ്റക്കാരനാണെന്ന് ബോധ്യമായിട്ട് നടപടിയുണ്ടായില്ലെന്നാണ് ആരോപണം. ജീവന് പോലും ഭീഷണി നിലനിൽക്കുമ്പോഴും പ്രതിക്കെതിരെ നടപടിയുണ്ടാകാത്തത് നിരാശാജനകമായ അവസ്ഥയാണെന്നും പ്രതിക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നുമാണ് പരാതിയിൽ പറയുന്നത്.